വേങ്ങര മൾട്ടി ജി പി പദ്ധതിയിൽ നിന്ന് കരാർ പ്രകാരം വേങ്ങര ഗ്രാമപഞ്ചായത്തിലേക്ക് അനുവദിക്കേണ്ട ശുദ്ധജലം വിവിധ കാരണങ്ങൾ പറഞ്ഞ് നിഷേധിക്കുന്നതിനെതിരെ പ്രതിഷേധം. വേങ്ങര, പറപ്പൂർ, ഊരകം പഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. പദ്ധതിക്ക് കീഴിൽ വരാത്ത പ്രദേശങ്ങളിലേക്ക് ടാങ്കറുകളിലാക്കി ജലം മറിച്ചു വിൽപ്പന നടത്തുന്ന ജലവകുപ്പിന്റെ ഇരട്ടത്താപ്പിനെതിരെ വേങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും എസ് എൽ ഡി സി ഭാരവാഹികളും പ്രതിഷേധിച്ചു. ജലവകുപ്പിന്റെ ചേറൂർ മിനിയിലുള്ള ജലവിതരണ ശുദ്ധീകരണശാലയിലേക്ക് മാർച്ചും ധർണയും നടത്തി. രണ്ടായിരത്തി പതിനെട്ടിലാണ് മുപ്പത്തി ആറ് കോടി രൂപ ചെലവിട്ട് വേങ്ങര പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും ഊരകം പഞ്ചായത്തിലെ വേങ്ങരയോട് ചേർന്നുള്ള ആറും പറപ്പൂരിലെ മൂന്നും വാർഡുകൾ ഉൾപ്പെടുത്തി വേങ്ങര മൾട്ടി ജി പി പദ്ധതി നിലവിൽ വരുന്നത്. വെള്ളം ശേഖരിക്കാനും ശുദ്ധീകരിക്കാനുമുള്ള അവകാശം ജലവകുപ്പിനും വിതരണം ജലനിധിക്കുമായിരുന്നു. ഇതിനായി കടലുണ്ടിപ്പുഴയിൽ പറപ്പൂർ കല്ലക്കയത്ത് നൂറ്റി അറുപത് എച്ച് പിയുടെ മൂന്ന് മോട്ടോർ സഹിതം പമ്പിംഗ് കേന്ദ്രവും ചേറൂർ മിനിയിൽ ജലശുദ്ധീകരണശാലയും മുപ്പത് ലക്ഷം ശേഷിയുള്ള ടാങ്കും സ്ഥാപിച്ചു. കരാർ പ്രകാരം ദിവസവും വേങ്ങരയിലേക്ക് മുപ്പത് ലക്ഷം ലിറ്റർ ജലമാണ് ലഭിക്കേണ്ടത്. വൈദ്യുതി മുടക്കം, വോൾട്ടേജ് ക്ഷാമം, പമ്പിംഗ് കേന്ദ്രത്തിലെ ജലദൗർലഭ്യം എന്നിവ ചൂണ്ടിക്കാട്ടി ജലവകുപ്പ് ഇത് പതിനാറ് ലക്ഷം ലിറ്ററായി പരിമിതപ്പെടുത്തി. കേന്ദ്രത്തിൽ നിന്നും വെള്ളം ശേഖരിക്കുകയും ഇതേ സംവിധാനം ഉപയോഗിച്ച് ശുദ്ധീകരിക്കുകയും ചെയ്തതിനു ശേഷം സമാന കുടിവെള്ള പദ്ധതികളുള്ള വിദൂര പ്രദേശങ്ങളിലേക്കടക്കം ടാങ്കറിൽ കയറ്റി അയച്ച് വിൽപ്പന നടത്തുകയാണെന്നും ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു. നടപടിയുണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങളുണ്ടാവുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് കാര്യാലയ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മിനി ടാങ്ക് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമ്മൾ വേങ്ങര ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ വേങ്ങര ജ- ഉള്ള ജനങ്ങളോ ഒരിക്കലും പിന്നെ ഈ വെള്ളം ഉം, അടുത്ത പഞ്ചായത്തുകൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരിക്കലും തടസ്സമല്ല. പക്ഷെ നമ്മുടെ വേങ്ങരക്കാർക്ക് വെള്ളം കിട്ടണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ് നമ്മൾ ഇവിടെ കൂടിയിട്ടുള്ളത്. ഇതൊരു താക്കീത് മാത്രമാണ്. എന്താ വെച്ചാൽ നമ്മുടെ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമ്മൾ ഷെഡ്യൂൾ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ ഒരു ദിവസം പോലും നമുക്ക് വെള്ളം കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. അപ്പൊ നമ്മൾ അന്വേഷിക്കുമ്പോൾ പറയും വോൾട്ടേജ് ഇല്ലാത്ത കാരണം വെള്ളം ടാങ്കിലേക്ക് കയറുന്നില്ല. പക്ഷേ ഇവിടെ ടാങ്കിലേക്ക് വെള്ളം കയറണമുണ്ട്. കയറുന്ന വെള്ളം വിവിധ പഞ്ചായത്തുകളിലേക്ക് ടാങ്കറിൽ അടിച്ചു പോവാണ്. അപ്പൊ വേങ്ങരക്കാർക്കും വെള്ളം കിട്ടണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അല്ലാതെ അടുത്തുള്ള പഞ്ചായത്തുകൾക്കും ജനങ്ങൾക്കും വെള്ളം കിട്ടണ്ടെന്നല്ല.
എൻ ടി ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. പി മുഹമ്മദ് കുഞ്ഞി, സ്ഥിരസമിതി അംഗം എ കെ സലീം, അംഗം കുറുക്കൻ മുഹമ്മദ്, സ്കീം ലെവൽ ഭാരവാഹികളായ പി കെ ഇബ്രാഹിം കുട്ടി മാസ്റ്റർ, പറങ്ങോടത്ത് കുഞ്ഞാമു, ഹസീബ് പാലപ്പുറ, അമീർ മനാട്ടി തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ C P Hasina Banu, Arifa Madappally, C P Abdul Khader, C Rafeeq Moideen, Nusrath Ambadan, E K Rubeena, Abbas K, Najmunisa Sadiq, N T Maimoona, മുൻ അംഗം കെ പി ഫസൽ, വടേരി അബ്ദുൽ കരീം ഹാജി, പറങ്ങോടത്ത് മജീദ് മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Vengara.
Chemmanur International Jewellers, traditionally trusted for one sixty years.